കുറച്ച് നേരം തുറന്നു വെച്ചോളൂ, അപ്പോഴത്തേക്ക് ഉറുമ്പരിക്കണില്ലേ. എന്താണോ വരാത്ത? നല്ല ഫ്രഷ്, നല്ല മധുരമുള്ള തേൻ. ഇതുപോലെ മധുരമുള്ള ഒരു കിടിലൻ പെർഫ്യൂം ഞാൻ പരിചയപ്പെടുത്തട്ടെ. Liquid Brun by French Avenue. ഇതിന്റെ നോട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു വാനില, കാരമൽ, നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ നമുക്കൊന്ന് കടിക്കാൻ തോന്നും. അത്ര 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 സ്വീറ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണിത്. ഈ ഫ്രാഗ്രൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതുപോലെ കോംപ്ലിമെൻറ്റ് കിട്ടുന്ന അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം ഈ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ ബോട്ടിൽ പ്രസൻറ്റേഷൻ കണ്ടില്ലേ? ഇതാ എന്തൊരു രസമായിട്ടാണ് അവർ ആ ബോട്ടിൽ കൊടുത്തേക്കുന്നത്. ആ ലിക്വിഡ് ബ്രൂൺ, ആ ഒരു ബ്രൂൺ എന്ന് പറയുന്ന ആ ഒരു ബ്രൗൺ കളറാണ് അവർ ആ ബോട്ടിലിന് കൊടുത്തിരിക്കുന്നത്. ഓ, അടിച്ചുകൊണ്ടിരുന്നിങ്ങനെ നമുക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ സ്മെല്ല് ചെയ്യാൻ തോന്നുന്ന ഒരു പെർഫ്യൂമാണിത്. ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഞാനൊക്കെ ഈ മദ്രസയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ചോക്കോ മസ്ക് എന്ന് പറയുന്ന ചെറിയൊരു അത്തർ കിട്ടും, ചെറിയൊരു ബോട്ടിൽ ഒരു അത്തർ കിട്ടുമായിരുന്നു. അതൊക്കെ അടിച്ചിട്ട് ഞാൻ പോകുന്നു മദ്രസയിലൊക്കെ പോകുമ്പോൾ. ആ ഒരു സ്മെല്ലാണ് എനിക്ക് ഇത് റിമൈൻഡ് ചെയ്ത് തരുന്നത്. അതായത് ഭയങ്കരമായിട്ട് ചോക്ലേറ്റി ആ ഒരു സ്മെല്ല്, അല്ലെങ്കിൽ ഒരു കാരമലൈസ്ഡ് സ്മെല്ലാണ്. പിന്നെ അതിൽ ടോപ്പായിട്ട് നിൽക്കുന്നത് വാനിലയാണ്. വാനില അതാണ് നമുക്ക് ആ ഒരു കടിക്കണം എന്ന് തോന്നുന്ന ആ ഒരു ഫീൽ ശരിക്കും തരുന്നത് ആ വാനിലയുടെ ആ ഒരു സ്മെല്ലാണ്. പിന്നെ ഈ പെർഫ്യൂമിനെ പറ്റി പറയാനുള്ളത്, ഇത് പെർഫ്യൂം ഡി മാർലിയുടെ അൽത്തേർ എന്ന് പറയുന്ന ആ പെർഫ്യൂമിന്റെ ക്ലോണായിട്ടാണ് ഇത് മാർക്കറ്റിൽ എല്ലാവരും അറിയണത്. എന്റെ കയ്യിൽ തന്നെ ഇതിന്റെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അസറൂദ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു റിവ്യൂ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഈ പെർഫ്യൂമോ അല്ലെങ്കിൽ ഫ്രഞ്ച് അവന്യൂടെ ഏതെങ്കിലും പെർഫ്യൂംസ് ഒക്കെ യൂസ് ചെയ്യേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. I see you with another video. Stay tuned.